ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വീഡിയോയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് അതും കൂടി കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ഒരു സന്തോഷമുള്ളത്, ഇന്നലെ നമ്മുടെ ചാനലും ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വെൽഡിങ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സൗണ്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കിതിൽ കേൾക്കാൻ പറ്റും കേട്ടോ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ ളുഹറിന് മുന്നേ തന്നെ വോയിസ് ഓവർ കൊടുക്കാനായിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ ആ സൗണ്ട് ഇനിയിപ്പം ഇപ്പോഴൊന്നും തീരത്തില്ല, ഇന്നത്തെ ദിവസം മൊത്തം ആ പരി പണിയായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പള്ളിയിൽ ഖുതുബ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സൗണ്ട് കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നതാണ്. അപ്പം അതിനിടയ്ക്കാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണ്ട കേട്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മുട്ടപ്പുളി വെക്കാനായിട്ടുള്ള പരിപാടിയിൽ നിൽക്കുകയാണ് കേട്ടോ. തേങ്ങയും അതുപോലെ വറ്റൽമുളകും പച്ചമല്ലിയും കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം, ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് നാലല്ലി കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ സാധാരണ തേങ്ങ മൂപ്പിച്ചെടുക്കത്തില്ലേ അതുപോലെ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടപ്പുളി വെക്കാനാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഞാനൊന്ന് വറുത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വറ വറവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ഇടയ്ക്ക് അനിയത്തി അവിടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ചോറൊക്കെ അടുപ്പിലേക്ക് കിടക്കുകയാണ് കേട്ടോ. വെന്ത് റെഡിയായിട്ട് കിടക്കുകയാണ് ആൾ. അപ്പോൾ ഇനിയിപ്പോൾ കറിയുടെ കാര്യങ്ങൾ നോക്കണം. അപ്പം മീൻ കറിയില്ല, അതിന് പകരമാണ് നമ്മൾ മുട്ടക്കറി വെക്കാനായിട്ട് പോകുന്നത്. മുട്ടക്കറിയും അപ്പോൾ ഇത് മുട്ടക്കറി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇടിയപ്പത്തിനും കൂടെ കറി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് രാവിലെ അങ്ങ് ഉണ്ടാക്കി അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ചോറിന് കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ തോരന് വേണ്ടിയിട്ട് നമ്മൾക്ക് ശീവക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശീവക്കിഴങ്ങും കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് വിട്ടിട്ടുണ്ട്, അതിൻ്റെ തോലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് കൂട്ട് എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടൊരു സവോളയും ഒരു തക്കാളിയും കറിവേപ്പിലയും ഒരു പച്ചമുളകും ഒക്കെ ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നാല് മുട്ടയുടെ കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മൺചട്ടി തന്നെയാണ് വെക്കാറ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മൺചട്ടിയിൽ വെക്കുമ്പോഴത്തേക്കും. കുറച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, മൂട്ടിൽ പിടിക്കാതെ അടിക്ക് പിടിക്കാതെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് നമ്മൾ നെടുകെ ഒന്ന് കീറി അത് നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴണ്ട് കിട്ടാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുമല്ലോ, അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ തക്കാളിയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തക്കാളി സവോളയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് ഒരു എന്താ ഒരു പച്ചയൊന്ന് വിട്ട് വരുന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് അരപ്പ് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ വറവിടുന്ന സമയത്തുണ്ടല്ലോ, തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു അഞ്ചാറല്ലി കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണക്ക കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ പൊടി ഇട്ടാലും മതി. പിന്നെ ഇതേ നമ്മൾ അരപ്പൊഴിച്ചിട്ട് അതിലേക്ക് ഒരു പുളിയുടെ ഒരു ടേസ്റ്റ്, ഒരു ചെറുതായിട്ടൊരു പുളിയുടെ ഒരു കുത്തൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ച സ്പൂൺ കണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ ഒരു സ്പൂൺ പുളിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇനി കറി നല്ല രീതിയിലൊന്ന് വെട്ടി തിളച്ച് വരണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഉമ്മച്ചി ഇവിടെ ശീവക്കിഴങ്ങൊക്കെ കൊണ്ടുപോയിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുത്ത് തരുന്നുണ്ട്. ശീവക്കിഴങ്ങെന്നാണ് കേട്ടോ ഞങ്ങൾ കൂർക്കയ്ക്ക് പറയാറ്. ഇവിടെയൊക്കെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ശീവക്കിഴങ്ങെന്നാണ് പറയാറ്. എത്ര വൃത്തിയാക്കി എടുത്താലും അതിൽ ചെറുതായിട്ടൊരു കറ അങ്ങ് പിടിക്കും കേട്ടോ, അതിൻ്റെ കളറൊക്കെ വ്യത്യാസം വരും. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ പുഴുങ്ങിയിട്ടാലോ അല്ലെങ്കിൽ പൊരിച്ചെടുത്തിട്ട് ഇങ്ങനെ കീറിയിട്ട് കൊടുത്താലോ ഒന്നും അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇതുപോലെ പച്ച മുട്ട തന്നെ നമ്മളതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഒഴിച്ച് മുട്ട ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ ഒരുപാടങ്ങ് തിളയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലോയിലിടണം കേട്ടോ. ഗ്യാസ് നമ്മൾ തീ ലോയിലിട്ടിട്ട് വേണം മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കുത്തി ഇളക്കിയൊന്നും ചെയ്യരുത്. സാവധാനം അതിന് വേവാനുള്ളൊരു സമയം കൊടുക്കുക. അപ്പോൾ അപ്പോഴത്തേക്കും അത് വേവും കേട്ടോ. അപ്പോഴത്തേക്കും എന്താ ചെയ്യണം, ലാസ്റ്റ് നമ്മൾ വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ചട്ടി ഒന്നെടുത്തിട്ട് കറക്കി നോക്കിയാൽ മതി. അപ്പോഴത്തേക്ക് മുട്ട അതിൽ കിടന്ന് ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മൾ വെന്ത പാകം കേട്ടോ. ചുമ്മാ സ്പൂണിട്ടോ തവിയിട്ടോ കുത്തി ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞ് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ എന്താ കാണാനും രസം കാണത്തില്ല, ചുമ്മാ കഴിക്കാൻ പറ്റും അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്പൂൺ കൊണ്ട് നമുക്കിങ്ങനെ ഓരോ മുട്ട ഇങ്ങനെ കോരിയെടുക്കാനായിട്ട് പറ്റും. ആ വിധത്തിൽ വെന്ത് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് രാവിലെ ഉണ്ടാക്കുന്ന എന്ത് തരം കാപ്പിയാണെങ്കിലും അതിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് അടിപൊളി ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ കറി ഞാനവിടെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ശീവക്കിഴങ്ങ് അവിയൽ വെക്കാനായിട്ട് ഉപ്പും മഞ്ഞളും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലേക്ക് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് അരപ്പിന് വേണ്ടിയിട്ട് തോരന് വേണ്ടിയിട്ട് നമ്മൾ അരയ്ക്കുന്ന അരപ്പ് തന്നെ കേട്ടോ. ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് തേങ്ങയുടെ കൂടെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ രാവിലത്തെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറിയത് പതിവ് പോലെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാവൊക്കെ എടുത്തിട്ട് ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പദം വരുത്തി കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിൽ തീ പിടിപ്പിക്കാനായിട്ട് ഇച്ചിരി പാടുപെട്ടു. രാവിലെയൊക്കെ തീ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി സമയം കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുപ്പിങ്ങനെ ആറി കിടക്കുമല്ലായിരുന്നു. പിന്നെ തീ പിടിപ്പിച്ചപ്പോൾ ഇച്ചിരി കത്താൻ ഇച്ചിരി പാടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ആണെങ്കിൽ മെനകെട്ട ഒരു വൈകുന്നേരമാണെന്ന് പറയാം. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്നാക്ക് എന്തെങ്കിലും കാണിക്കലോ എന്ന് വിചാരിച്ചിട്ട് സമൂസ ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ സമൂസ ലീഫില്ല. അപ്പോൾ എന്തായാലും ഹോം മെയ്ഡ് സമൂസ ലീഫൊക്കെ നമ്മൾ ഉണ്ടാക്കി. പക്ഷേ റെസിപ്പി ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ലീഫ് ഉണ്ടാക്കുന്നത് ഭയങ്കര മെനക്കേടുള്ള പരിപാടിയാണ് ലീഫ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ അടുപ്പ് ഇങ്ങനെ ഒരു ഇച്ചിരി കുറച്ച് ചപ്പാത്തിയേക്കാൾ എന്താണ് വീതിക്ക് വേണം, ഒരു വലിപ്പത്തിന് വേണം നമ്മൾ സമൂസ ലീഫ്, അതായത് ആ ഒരു ചപ്പാത്തി പരുവത്തിന് മാവ് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര പാടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കാണിക്കാം കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സമൂസ ലീഫ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അത് ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. പ്ലാസ്റ്റിക്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ എയർ കയറാത്ത വിധത്തിൽ നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേക്കും ഒരു പ്രശ്നമില്ലാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. വെറുതെ പൈസ കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാൾ പിന്നെ മെനക്കേടാണ്, ഉണ്ടാക്കിയെടുക്കാൻ മെനക്കേടാണ് കേട്ടോ, വലിയ മെനക്കേടാണ്. അത് മടിയുള്ളവരൊന്നും ചെയ്യണ്ട, എന്നെപ്പോലെ മടിച്ചികളൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ പിന്നെ ഒന്നുമില്ലായിരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ സമൂസ ഉണ്ടാക്കി കാണിക്കാതെ എനിക്ക് എളുപ്പമാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ചെയ്തത്. മടിയായിരുന്നെങ്കിൽ ഇന്നലെ ഞാൻ ചെയ്യത്തേ ഇല്ലായിരുന്നു. മടി പിടിച്ച ദിവസങ്ങളായിരുന്നെങ്കിൽ ഞാൻ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇന്നലെ ഒന്നും കാണിച്ചിന് കണ്ടന്റ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടൻറ്റാണ് വിഷയം. യൂട്യൂബർ ആയിക്കഴിഞ്ഞാൽ കണ്ടൻറ്റിന് ഭയങ്കര ക്ഷാമമാണ്. നമ്മളത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സമൂസ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാബേജും സവോളയും ക്യാരറ്റും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്തിട്ട് എണ്ണയിലൊന്ന് വഴറ്റി അതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ സമൂസയുടെ. അപ്പോൾ വെജിറ്റബിൾ സമൂസയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഒന്ന് എന്താണ് ഈ പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് പേരിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് സമൂസയുടെ കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫില്ലിങ്സ് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അതേ നമ്മൾ ലീഫ് ഇവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എടുത്തിട്ടേ ഇല്ല. ഒന്നാമത് ഭയങ്കര ചൂട്, അതിനിടയ്ക്ക് വീഡിയോ എടുക്കണം, പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൂടെ കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാതിരിക്കുന്നത് കേട്ടോ. ഇൻഷാല്ലാ ഞാൻ തീർച്ചയായിട്ടും കാണിക്കും. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തിൽ ഇതിൻ്റെ മാത്രം റെസിപ്പി ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇത് സമൂസ ലീഫ് ഉണ്ടാക്കുന്നതിൻ്റെ മാത്രം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കാവേ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സമൂസ ലീഫ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇച്ചിരി മെനക്കേടാണ്, അത്രയേ ഉള്ളൂ. മൈദമാവാണ് കേട്ടോ, മൈദമാവിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ചപ്പാത്തിയുടെ വലിപ്പത്തിന്, ചപ്പാത്തിയേക്കാൾ വലിപ്പത്തിന് ചുട്ടെടു ചുട്ടെടുക്കരുത് കേട്ടോ. അയ്യോ സോറി, ഒരുപാട് ഇങ്ങനെ ചുട്ടെടുക്കുക, ചപ്പാത്തി പോലെ ചുട്ടെടുക്കരുത്. നമ്മളിങ്ങനെ രണ്ട് വശവും ആ ഒരു ചപ്പാത്തിയുടെ ഇരുവശങ്ങളും ഒന്ന് ചൂടായി, ജസ്റ്റ് ഒന്ന് ചൂടായി വരിക. അതിനുശേഷം നമ്മൾ രണ്ടെണ്ണം ഒരുമിച്ച് ചേർത്തിട്ടാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഇങ്ങനെ വേർപെടുത്തി കിട്ട കിട്ടും. നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ചുമ്മാ അങ്ങോട്ട് അപ്പുറം ഇപ്പുറം അങ്ങോട്ട് തിരിച്ചിടുക. എന്നിട്ട് എടുത്തിട്ട് ദേ ഇതുപോലെ ഓരോ ചപ്പാത്തിയും വേർപെടുത്തി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ സമൂസ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിൽ പിന്നെ കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെയാണ് നോർമൽ വാട്ടറിൽ ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് മാവൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കുക. ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. എന്നിട്ട് നമ്മളതിൻ്റെ ഷേപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ കുറേ മെനക്കേടായിരുന്നു, അതുകൊണ്ടാണ് എന്താ ഡീറ്റെയിൽ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ അതൊക്കെ റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പിന്നെ ചൂടോട് കൂടി തന്നെ അതങ്ങോട്ട് പരത്തിയെടുത്ത് ഫോൾഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ എന്ത് ചെയ്താ എന്താ പറയാൻ വന്നത്, പിന്നെ ഇത് നമ്മൾ ലീഫ് ഉണ്ടാക്കിയെടുത്തിട്ട് കുറേ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കാനായിട്ട്. എന്നാലേ ആ ഒരു, അല്ലെങ്കിൽ ഇങ്ങനെ ചത്ത പോലെ കിടക്കും കേട്ടോ ഇത്. ഇങ്ങനെ ലീഫ് ഇങ്ങനെ ഒരു ജീവനില്ലാതെ ഇങ്ങനെ കിടന്നോളും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കാര്യം, നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. എങ്ങനെയായാലും ഞാനത് എന്താ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓരോന്നിട്ടിട്ട് പൊരിച്ചെടുക്കാൻ സമയമായി. ഇന്നലെ ഒത്തിരി താമസിച്ചു പോയി കേട്ടോ. ബാങ്ക് കേൾക്കുന്നതിന് കുറച്ച് മുന്നെയാണ് എല്ലാം അങ്ങോട്ട് സെറ്റാക്കി എടുത്തത്. ഇല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ എല്ലാം റെഡിയാക്കി എടുക്കുന്നതാണ്. ഇതുണ്ടാക്കിയെടുക്കുന്നത് കാരണം, ഈ ലീഫ് ഉണ്ടാക്കിയെടുക്കുന്നത് കാരണം കുറച്ച് താമസിച്ചു പോയി, കുറച്ചല്ല കുറേ താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ പ്ലാൻ എന്ന് പറയുന്നത്, എൻ്റെ പ്ലാൻ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു പച്ചക്കറി ഇങ്ങനെ വേവിച്ച് അതിൻ്റെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് മയോണൈസോ തൂമോ ഒക്കെ അടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒരു ക്രീമി ആയിട്ടുള്ളൊരു സമൂസ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ക്ഷമ ആ സമയത്തേക്ക് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കിട്ടിയത് കിട്ടിയതും പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടങ്ങ് വലിയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാനിവിടെ ഓരോ സമൂസയും ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സമൂസ നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടോ. നമ്മൾ ഹോം മെയ്ഡ് ലീഫൊക്കെ വെച്ചിട്ട് സമൂസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സമൂസ ഉണ്ടായിരുന്നു, പിന്നെന്താ നമ്മുടെ തണ്ണിമത്തങ്ങ ഉണ്ടായിരുന്നു, നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇടിയപ്പവും രാവിലത്തെ മുട്ടക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ നോമ്പുതുറയുടെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.